Shakespeare Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ L P U P എക്സാമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. L P U P teacher ചുരുക്കപ്പട്ടിക എന്നാണ് വരുന്നത്, അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എന്നിവയാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഇവിടെ നോക്കാം, L P U P അധ്യാപക നിയമനത്തിനുള്ള ചുരുക്കപ്പട്ടിക തയ്യാറാകുന്നു. ഇത് തൊഴിൽ വാർത്തയിൽ വന്ന വാർത്തയാണ്. പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വൈകാതെ അയക്കുമെന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഈ ചുരുക്കപ്പട്ടികയിലുള്ളവർക്ക് അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് ഒറിജിനലാണോ, അവർക്ക് സർട്ടിഫിക്കറ്റുകളുണ്ടോ എന്നൊക്കെയുള്ള പരിശോധന, അതിനുള്ള മെസ്സേജുകളൊക്കെ തന്നെ വളരെ വൈകാതെ തന്നെ പി എസ് സിയുടെ പ്രൊഫൈൽ വഴി അഴി അയക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ പ്രാഥമിക പരിശോധന കഴിഞ്ഞതിന് ശേഷം ഒക്ടോബർ മാസം, അതായത് ഈ ഈ വർഷം ഒക്ടോബർ, അതായത് അടുത്ത മാസം ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കമാണ് പി എസ് സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും എത്ര വീതം ഉദ്യോഗാർത്ഥികളെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് എന്നതിൽ കഴിഞ്ഞ കമ്മീഷൻ യോഗത്തിൽ ആക്ച്വലി ഓൾറെഡി തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ പതിനാല് ജില്ലയിലും ചുരുക്കപ്പട്ടികയിൽ എത്ര പേരെ ഉൾപ്പെടുത്തണമെന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പി എസ് സി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മുഖ്യപട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ എണ്ണമാണ് തീരുമാനിച്ചത്. അപ്പം കഴിഞ്ഞ യോഗത്തിൽ എത്ര പേരെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് തീരുമാനം തീരുമാനമാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അത് അതിന് ആനുപാതികമായിട്ട് ഉപപട്ടികയും, അതായത് റിസർവേഷൻ സപ്ലി പട്ടികയും അവർ തയ്യാറാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് അതനുസരിച്ച് ജില്ലകൾക്ക് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഓരോ ഈ കഴിഞ്ഞ എക്സാമിൽ ഓരോ ജില്ലയിലും എത്ര കട്ട് ഓഫ് വരണമെന്ന കാര്യങ്ങളാണ് ഇനി അവർക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസംബർ മാസം ആ അഭിമുഖം ഇൻ്റർവ്യൂ നടത്തി അടുത്ത വർഷം ആദ്യം തന്നെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാമെന്നാണ് പി എസ് സിയുടെ പ്രതീക്ഷ. അപ്പോൾ ഏറ്റവും L P U P exam എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ ഓരോ നിമിഷവും ഓരോ ദിവസവും എന്തായി കാര്യങ്ങളെന്ന് അറിയാനുള്ള വ്യഗ്രതയിലിരിക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ജൂലൈ ആറിന് നടത്തിയ, അതായത് ജൂലൈ ആറിന് നടത്തിയ യു പി അധ്യാപക പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം പേർ ഹാജരായി എന്ന് നമുക്ക് വിവരം കിട്ടിയിരുന്നു. അപേക്ഷിച്ചവരിൽ യോഗ്യതയുണ്ട് എന്ന് കണ്ടെത്തിയ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് പേർക്കാണ് പരീക്ഷാ സൗകര്യം ഒരുക്കിയത്. ഇവരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പേര്, അപ്പോൾ അവിടെയും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സാം എഴുതിയിട്ടുണ്ട്. ഇതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുടെ അപേക്ഷകളാണ് പി എസ് സി റദ്ദാക്കിയത്. പിന്നെ നമുക്കറിയാം, രണ്ടാമതൊരു കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനം നടത്തിയിരുന്നു. ആ വിജ്ഞാപനത്തിലൂടെ പതിനാറായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് അപേക്ഷകർ പി എസ് സിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് എണ്ണവും തള്ളിക്കളഞ്ഞു. കാരണം അവർക്ക് ആ ഡേറ്റിന് മുന്നേ അവർ കേട്ടിട്ട് കിട്ടിയിട്ടുണ്ടാവത്തില്ല, അതായിരിക്കും. അതുപോലെ പിന്നെ മലയാളത്തിൻ്റെ കുറേ നിയമ നിബന്ധനകളൊക്കെ അവർക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആ അപേക്ഷ അത്രയും അപേക്ഷകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ എൽ പി അധ്യാപക പരീക്ഷ ജൂലൈ ഇരുപതിനായിരുന്നു. നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം പേർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. മൂന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കി തൊണ്ണൂറ്റി ഏഴ് മാർക്കിൻ്റെ മൂല്യനിർണ്ണയമാണ് നടത്തുന്നത്. നമ്മളതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും L P U P exam എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ചുരുക്കപ്പട്ടിക ചുരുക്കപ്പട്ടിക ഒക്ടോബർ പ്രസിദ്ധീകരിച്ച് ഡിസംബർ മാസത്തോടെ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പൂർത്തിയാക്കി അടുത്ത വർഷം തുടക്കത്തോട് തന്നെ, അതായത് ജനുവരി മാസത്തോട് തന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ നിലവിൽ വരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ അതിനുശേഷം കഴിഞ്ഞ ഒരു വാർത്തയിൽ ഈ പ്രൈമറി അധ്യാപകരുടെ നിയമനം കുറഞ്ഞു എന്നൊരു വാർത്തയൊക്കെ വന്നിരുന്നു, നിങ്ങൾ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യു പി എക്സാമിന് യു പി എക്സാമിന് ഇരുപത്തിയെട്ടും മറ്റ് എൽ യു എൽ പിക്ക് മുപ്പത്തി ഒമ്പത് എന്തോ ആണ്, അത്ര ശതമാനമാണ് നടന്നിട്ടുള്ളത് നിയമനം. അത് അത് ആക്ച്വലി അത് എൽ പി യു പി പട്ടികയ്ക്ക് മാത്രമല്ല, എല്ലാ ലിസ്റ്റിനും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി ആർക്കും എല്ലാത്തിനകത്തും നിയമനത്തിൻ്റെ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്കിലും എൽ പിയെ സംബന്ധിച്ച് വളരെ ആശ പിന്നെ എന്താണ് പറയുന്നത്, വളരെ നല്ല ഒരു, കാരണം വെറും നാൽപ്പത്തി ഒമ്പതിനായിരം പേര് മാത്രമാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എൽ പിക്കാരെ സംബന്ധിച്ച് വളരെ ഹാപ്പിയാണ് നമ്മൾ വിചാരിക്കുന്നു. കാരണം ഈ എൽ പി എക്സാം ചെയ്ത മിക്ക ആൾക്കാരും യു പി എഴുതിയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എൽ പി എക്സാം എഴുതിയ ആളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, എൽ പി എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇനി നമുക്ക് വരാനുള്ളത് ഹൈസ്കൂൾ ടീച്ചർ എക്സാമുകളാണ്. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഹൈസ്കൂൾ ടീച്ചർ എക്സാമിൻ്റെ എന്താ പറയുന്നത് ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ പറയുന്നത് ഈ വർഷം ഈ വർഷം എന്തായാലും ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ഒന്നും നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയില്ല. അടുത്ത വർഷം അടുത്ത വർഷം ഡിസംബറിലാണ് അതിൻ്റെ വരാനൊരു സാധ്യതയുള്ളത്. ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൊക്കെ ഈ വർഷം ഡിസംബറിൽ ഉണ്ടാവുമെന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ ആധികാരികത എന്താ പറയുക നമുക്ക് പറയാൻ പറ്റില്ല. നിലവിൽ ഖാദർ കമ്മിറ്റി ഖാദർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനൊക്കെ നടപ്പിലാക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അതിൽ ആക്ച്വലി ഹയർ സെക്കൻഡറി ലയനം ഈ വർഷം തന്നെ നടപ്പിലാക്കി അതിൻ്റെ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അതിൻ്റെ ഓഫീസ് അറേഞ്ച്മെൻറ്റ്, ഉദ്യോഗ എന്താണ് ഉദ്യോഗസ്ഥ അറേഞ്ച്മെൻറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ പി ജി അല്ലെങ്കിൽ ഈ പറയുന്ന അധ്യാപക യോഗ്യതയിലുള്ള മാറ്റങ്ങൾ ഉടനെ ഉണ്ടാകില്ല എന്നൊരു അറിവ് കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക. പിന്നെ കേട്ടറ്റ് എക്സാമുകൾ വരുന്നുണ്ട്. കേട്ടറ്റ് എക്സാമുകൾ നിങ്ങൾ മാക്സിമം ക്യാച്ച് ചെയ്യുക എത്രയും പെട്ടെന്ന് തന്നെ. ഇതുവരെ കേട്ടറ്റ് കിട്ടാത്തവരെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ കേട്ടറ്റ് എക്സാമൊക്കെ ഒന്ന് എഴുതിയെടുക്കുക. കേട്ടറ്റ് കാറ്റഗറി ത്രീ ഇല്ലെങ്കിൽ ഹൈസ്കൂൾ എന്താ പറയുക അപ്ലൈ ചെയ്യാൻ വേണ്ടി കാറ്റഗറി ത്രീ നിങ്ങൾ കേട്ടറ്റ് എഴുതിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എൽ പി യു പിയുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീട് ഇച്ചിരി ഒന്ന് താമസിച്ചു, മറ്റൊന്നും കൊണ്ടല്ല, മറ്റു കുറച്ച് തിരക്കുകളുണ്ടായതുകൊണ്ടാണ്. Okay, thank you.